ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോട്ടിനും പ്രോട്ടീനും ഒക്കെ ധാരാളം അടങ്ങിയ സീഡ്സ് കൊണ്ട് നമ്മൾ ഒരു സ്വീറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. കുറച്ച് പൊടിക്കണമുണ്ട്, പിന്നെ ഇതുപോലൊരു സ്വീറ്റും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് തണ്ണീർ മത്തൻ കുരുവും പിന്നെ കുറച്ച് പംകിൻ സീഡുണ്ട്, മത്തൻ കുരു, പിന്നെ കുറച്ച് സൂര്യകാന്തി സൺഫ്ലവർ സീഡും കൂടെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എള്ള് വറുത്തെടുക്കാം. എള്ള് നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോളിനെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നൊരു സീഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എല്ലാ സീഡും നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ ഒന്ന് വറുത്തെടുക്കണത്. അപ്പം ജസ്റ്റ് ആ വെള്ളമയം ഒന്ന് പോകണം, പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി കേട്ടോ. വല്ലാണ്ട് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. അപ്പം നമ്മൾ എള്ളും നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് വറുക്കാൻ പോണത് വാൾനട്ടാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഒരേപോലെ ഈവനായിട്ടൊന്ന് വറുത്ത് കിട്ടാനായിട്ട് അത് ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഒന്ന് ഇടുന്നുണ്ട്. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ജസ്റ്റ് ആ കരിഞ്ഞ പോലൊക്കെ കിടക്കണ്ടല്ലോ, അതിനൊരു ജസ്റ്റ് ഒരു ഒരു തൊലി പോലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്കിന്നിങ്ങനെ വീണിട്ട് അതിങ്ങനെ കരിഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോണത് നമ്മുടെ പീനട്ടാണ് കേട്ടോ. പീനട്ടും ഇതുപോലെ തന്നെ കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം അത് നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഇനി അടുത്തായിട്ട് ബദാമാണ് കേട്ടോ പൊടിക്കാൻ പോണത്. ബദാം നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ ചെറിയ പീസാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വറുത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബിസ്ക്കറ്റ് ഉണ്ടാക്കുമ്പോൾ ചെറിയ പീസാണ് വേണ്ടത്. പിന്നെ പൊടിച്ചെടുക്കാനായാൽ പൊടി ഉണ്ടാക്കാനും ഈ ചെറിയ പീസാണ് പൊടിക്കാനും എളുപ്പം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട് ബദാം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഈ സ്കിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ മുറിച്ചൊക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ സ്കിന്നിങ്ങനെ വന്നിട്ട് അതിങ്ങനെ കരിഞ്ഞ് കണ്ടോ പാത്രത്തിൽ അടിയിൽ. അപ്പോൾ ഓരോ ഓരോന്നും വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ആ പൊടി. അപ്പം നമ്മൾ മാറ്റിയിട്ട് വേണം നെക്സ്റ്റ് വറുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ കറുത്ത കരിഞ്ഞ പൊടിയൊക്കെ മാറ്റുകയാണ്. ഇനി അടുത്തായിട്ട് കാഷ്നട്ടാണ്. കാഷ്നട്ട് ഞാനിതുപോലെ കഴുകിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് വറുക്കണത് കേട്ടോ. അപ്പോൾ അതും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ വറുക്കാൻ പോണത് ചിയാ സീഡാണ് കേട്ടോ. അപ്പോൾ ചിയാ സീഡ് ഞാൻ കഴുകിയിട്ടില്ല, കാരണം അത് കഴുകി കഴിഞ്ഞാൽ അതിങ്ങനെ കൊഴുത്തൊരു വഴുവഴുപ്പ് പോലെ വന്നിട്ട് അതിങ്ങനെ കട്ടിയാവും കേട്ടോ. അപ്പോൾ ചിയാ സീഡ് കഴുകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ ഉള്ളൂ. അപ്പോൾ അതും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള സീഡ്സ് എല്ലാം നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് ശർക്കര കുറച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. ശർക്കര നമുക്ക് പാവ് കാച്ചിയിട്ടൊന്ന് എടുക്കണം. അതുപോലെ തന്നെ ഇത് ഞാൻ കുറച്ച് ഭാഗമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കുറച്ച് ഞാൻ പൊടിച്ചെടുക്കാനായിട്ടാണ് വെക്കണത്. കുറച്ച് മാത്രമേ ഞാൻ ഈ സ്വീറ്റ് ഉണ്ടാക്കാനായിട്ട് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ആ കാഷ്നട്ടും ചിയാ സീഡും മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന എള്ള്, പിന്നെ ബദാം, എന്താ പറയുക, മറ്റേ ബാക്കിയുള്ള സീഡ്സൊക്കെ ഉണ്ടല്ലോ, പംകിൻ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, അതിൽ നിന്നെല്ലാം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് പൊടിച്ചിട്ട് ഇങ്ങനെ പാലിൽ നമ്മൾ ഇട്ട് കഴിക്കാനും പിന്നെ ഇത് ഒരു ബിസ്ക്കറ്റ് പോലെ ഉണ്ടാക്കാനുമാണ് കേട്ടോ. അപ്പം ഞാൻ വറുത്ത് വെച്ചതിൽ നിന്ന് ബാക്കിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിടുകയാണ് കേട്ടോ, ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മൾ എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ആ കാഷ്നട്ടും ചിയാ സീഡും മാത്രം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്തു. ഇനി അത് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനിയായിട്ടൊന്ന് എടുക്കാം. ഇപ്പം നമ്മൾ ശർക്കര നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് പാനിയായിട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അരിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് പാവ് കാച്ചി എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു നൂൽ പരുവാവുന്നവരെ ഒന്ന് പാവ് കാച്ചിയാൽ മതി കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതേ ഒന്ന് കറക്റ്റ് ആ ഒരു മുറുക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് കണ്ട നൂല് പോലെ വീഴിൻ്റെ ചെറുതായിട്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ സീഡ്സൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് പൊടിയായിട്ട് ഇതുപോലെ തന്നെ ചെയ്യണത്, പൊടിച്ചിട്ട് ഇങ്ങനെ ചെയ്യണം. അങ്ങനെ നമുക്ക് ലഡ്ഡു ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സീഡ് തന്നെയായിട്ട് നമ്മൾ കപ്പലണ്ടി മിഠായിയൊക്കെ ഉണ്ടാക്കി എടുക്കുന്ന പോലെ അതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ ഉരുട്ടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കപ്പലണ്ടി മിഠായി പോലെ എന്തെങ്കിലും പാത്രത്തിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്താലും മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഉരുട്ടാനും എനിക്ക് ചൂടായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കുഞ്ഞ് പാത്രം എടുത്തിട്ട് ഗ്ലാസിൻ്റെ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊരു ഷേപ്പിലിങ്ങനെ കിട്ടും, ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു ഷേപ്പിൽ കിട്ടും. അല്ലെങ്കിൽ ഇത് മൊത്തത്തിലൊരു പ്ലേറ്റിൽ കൊട്ടിയിട്ട് ഇങ്ങനെ പരത്തി കപ്പലണ്ടി മുട്ടായിയൊക്കെ നമ്മളെങ്ങനെ എടുക്കണം അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിതൊരു ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു, ചെറിയ ചെറിയ പീസാക്കി. അത് പിന്നെ മുറിക്കാനൊക്കെ നിൽക്കണ്ടേ, അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇങ്ങനെ ഇതുപോലെ ബിസ്ക്കറ്റ് പോലെ ഷേപ്പ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ അതുപോലെ തന്നെ ഇട്ടു. അപ്പോൾ നമുക്കിങ്ങനെ മിക്സ്ചർ പോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിക്കാം, സ്വീറ്റാണെന്നേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഇത് കഴിക്കും. കാരണം സ്വീറ്റും ആണ് എങ്കിൽ എല്ലാ നട്ട്സും ഉണ്ടല്ലോ അതിൽ. അപ്പോൾ അത് നല്ല പ്രോട്ടീനും എല്ലാം അടങ്ങിയതായതുകൊണ്ട് തന്നെ അവർക്കത് ഹെൽത്തിനും നല്ലതാണ്. പിന്നെ ഇത് പഞ്ചസാരയല്ല, നമ്മൾ ശർക്കരയാണ് ഇട്ടേക്കണത്, അതുകൊണ്ട് ഹെൽത്ത് വൈസും നല്ലതാണ് കേട്ടോ. കുറച്ച് ഞാൻ ഇതേ ഇങ്ങനെ ഇതേ ഇങ്ങനെ ഇതുപോലെ തന്നെ മിക്സ്ചർ പോലെ ഞാൻ എല്ലാം ഇങ്ങനെ ബിസ്ക്കറ്റാക്കി എടുത്തില്ല, ഇങ്ങനെ നമുക്ക് കുറച്ച് കഴിച്ച് കഴിക്കാമല്ലോ. പിന്നെ കുറച്ച് ഞാൻ പൊടിക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിയൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നമുക്ക് എള്ളുണ്ട പോലെ നമുക്കിങ്ങനെ ഉരുട്ടിയൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ ചൂടോടെ എടുക്കേണ്ട കാരണം കൈ പൊള്ളും, അത് കാരണം ഞാനിങ്ങനെ എടുത്തത് കേട്ടോ. നമ്മൾ കപ്പലണ്ടി മുട്ടായിയൊക്കെ ഉണ്ടാക്കണ പോലെ
ഉണ്ടാക്കിയെടുത്ത് അത്യാവശ്യം മുറുക്കം വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പ്രോട്ടീൻ ബിസ്ക്കറ്റ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. അപ്പോൾ പ്രോട്ടീൻ ബിസ്ക്കറ്റ് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ബാക്കിയുള്ളത് കുറച്ച് ഞാൻ പൊടിക്കാൻ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പൊടിച്ചിട്ട് പാലിൽ കലക്കിയിട്ട് രണ്ട് സ്പൂണൊക്കെ, ഒരു ഗ്ലാസ് പാലിൽ രണ്ട് സ്പൂൺ കലക്കി കുറച്ച് പഞ്ചസാരയിട്ട് കുടിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് ബയോട്ടിൻ, ഈ പൗഡറിന് ബയോട്ടിൻ, ഈ നട്ട്സ് എല്ലാം കൂടെ പൊടിച്ച് ആ പൗഡറിന് ബയോട്ടിൻ പൗഡർ അല്ലെങ്കിൽ ബയോട്ടിൻ ബിസ്ക്കറ്റ് എന്നോ അല്ലെങ്കിൽ പ്രോട്ടീൻ ബിസ്ക്കറ്റ്, പ്രോട്ടീൻ പൗഡർ എന്നൊക്കെ പറയാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. മുടി കൊഴിച്ചിലിനും ഒക്കെ വളരെ, മുടി കൊഴിയാതിരിക്കാനും ഒക്കെ, ഇപ്പോൾ എല്ലാവർക്കും മുടി കൊഴിച്ചിലൊരു വലിയൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഉപാധിയാണ് നമ്മുടെ പ്രോട്ടീൻ പൗഡർ. അപ്പോൾ എല്ലാവരും അതേമാതിരി തന്നെ പ്രോട്ടീൻ ബിസ്ക്കറ്റും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ബിസ്ക്കറ്റാണ് ഈ പ്രോട്ടീൻ ബിസ്ക്കറ്റ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.